ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇത്തവണ ഡബിൾ എവിക്ഷനിൽ ഷിജിനും അഭിലാഷുമാണ് പുറത്തു പോയിരിക്കുന്നത്. തീരെ ആക്റ്റീവല്ലാത്ത ആളുകൾ തുടരുമ്പോൾ ഇവരെ പുറത്താക്കിയത് ശരിയല്ലെന്നാണ് ഫാൻസിന്റെ വിലയിരുത്തൽ. മത്സരം കടുക്കുന്ന ഈ ഘട്ടത്തിൽ ബാക്കിയുള്ളത് ഇനി 13 പേരാണ്. ആദ്യ വീക്കിൽ നിന്ന് ഷോ എട്ടാം ആഴ്ചയിൽ എത്തുമ്പോൾ ഓരോ മത്സരാർത്ഥിയിലും വന്ന മാറ്റങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടുള്ള കുറിപ്പ് ബിഗ് ബോസ് ഫാൻസ് പേജിൽ വൈറലാകുന്നു. കുറിപ്പ് ഇങ്ങനെ: ഒരു ആഴ്ച കൂടി കഴിഞ്ഞിരിക്കുന്നു. ഈ സീസണിൽ ഇതുവരെ ഉള്ള എവിക്ഷൻസ് എല്ലാം റീസണബിൾ ആയിരിക്കുന്നു. എന്നാൽ യാതൊരു ലോജിക്കും ഇല്ലാത്ത എവിക്ഷൻസ് ആയിപ്പോയി ഇത്തവണത്തേത്. പ്രത്യേകിച്ച് ഷിജിന്റേത്. അഭിലാഷ് കഴിഞ്ഞ കുറച്ച് ആഴ്ചയായി ഗെയിം കളിക്കുന്നതിനേക്കാൾ കുളമാക്കാനാണ് നിന്നത്. അതുകൊണ്ട് തന്നെ ഫാൻ ബേസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഷിജിൻ ഗെയിം നല്ല രീതിയിൽ കളിക്കുകയും നല്ല ഇടപെടലുകൾ നടത്തുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. മറ്റു മത്സരാർത്ഥികളിൽ ഇംപ്രൂവായി എന്ന് തോന്നിയത് ആര്യൻ ആണ്. പഴയ വെറുപ്പിക്കൽ ഒരുപാട് കുറഞ്ഞ ഒരാഴ്ചയായിരുന്നു അവസാനത്തേത്. ടാസ്ക് കുളമാകും എന്ന് പറഞ്ഞ് ഇറങ്ങിയെങ്കിലും ബോട്ടിൽ ടാസ്ക് പൂർത്തിയാക്കണം എന്ന ആത്മാർത്ഥ ശ്രമം ഉണ്ടായ മൂന്ന് പേരിൽ ഒന്ന് ആര്യനാണ്. ഷിജിനും അനീഷും അത് രണ്ടു പേർ. സ്ട്രാറ്റജി ഇല്ല എന്ന് ലാലേട്ടനൊക്കെ പറയുമെങ്കിലും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി തന്നെയാണ് അനീഷ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഷാനവാസിന്റെ ഗെയിം അനീഷിനെ ചിലപ്പോഴൊക്കെ റിയാലിറ്റി ഷോയ്ക്ക് കൊണ്ടുവരുന്നു. കൂടുതൽ പേരോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ പുള്ളിക്ക് ഇപ്പോൾ കഴിയുന്നു. പലരും അനീഷാണ് ബോട്ടിൽ ടാസ്ക് നശിപ്പിച്ചു എന്ന് പറയുന്നത് കേട്ടു. അടുത്ത റൗണ്ടിൽ ഏതായാലും അനുമോൾ ആരെയും കടത്തിവിടില്ല എന്നുറപ്പാണ്. ആ ഫ്രസ്ട്രേഷനിൽ പുള്ളി ചെയ്ത കാര്യമാണിത്.